ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
വണ്ടൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന ഭിന്നശേഷിക്കാർക്ക് വാഹന പാർക്കിംഗ് വലിയ ബുദ്ധിമുട്ടായി തുടരുന്ന സാഹചര്യത്തിൽ ഭിന്നശേഷിക്കാർക്കായി പ്രത്യേക പാർക്കിംഗ് സംവിധാനം സജ്ജമാക്കി നൽകണമെന്നാവശ്യപ്പെട്ട് ദേശീയതലത്തിൽ ഭിന്നശേഷിക്കാർക്കായി പ്രവർത്തിക്കുന്ന ഇൻഡാക് സംഘടനയുടെ നേതൃത്വത്തിൽ നിവേദനം സമർപ്പിച്ചു. വാഹനങ്ങളുടെ ആധിക്യം കാരണം മുച്ചക്ര വാഹനങ്ങളിൽ എത്തുന്നവരും മറ്റുള്ളവരുടെ സഹായത്തോടെ എത്തുന്നവരുമായ ഭിന്നശേഷിക്കാർക്ക് പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് ഏറെ ദൂരത്ത് വാഹനം പാർക്ക് ചെയ്ത് നടന്നു വരേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി പഞ്ചായത്ത് ഓഫീസിന്റെ പ്രധാന കവാടത്തിനോട് ചേർന്ന് ഭിന്നശേഷിക്കാരുടെ വാഹനം മാത്രം പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പെഷ്യൽ പാർക്കിംഗ് ഏരിയയും അനുബന്ധമായി പ്രത്യേക ട്രാഫിക് സൈൻ ബോർഡും സ്ഥാപിക്കണമെന്ന് നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. ഇതിനു മുൻപത്തെ ഭരണസമിതിയിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർക്ക് ഇത് സംബന്ധിച്ച് കത്തുകൾ നൽകിയിരുന്നെങ്കിലും ഇതുവരെ അനുകൂല നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്നും നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടി.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ തൊട്ട് മുൻവശത്ത് പ്രധാന കവാടത്തിനരികിലായിക്കൊണ്ട് ഭിന്നശേഷിക്കാർക്ക് സ്പെഷ്യൽ പാർക്കിംഗ് ഏരിയ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപതിലെ അന്നത്തെ ഭരണസമിതിയിലെ പ്രസിഡന്റിനും ആ കാലഘട്ടത്തിലെ സെക്രട്ടറിക്കും ഒരു നിവേദനം നൽകിയിരുന്നു. പക്ഷേ വർഷങ്ങൾ എത്ര കഴിഞ്ഞിട്ടും അത് നടപ്പിലാക്കിയിട്ടില്ല. ഇപ്പോഴത്തെ ഈ ഭരണസമിതിയിൽ ശുഭ പ്രതീക്ഷകൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഇവിടെ ഒരു പാർക്കിംഗ് സ്പെഷ്യൽ പാർക്കിംഗ് ഏരിയ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നത്തെ മുഴുവൻ പഞ്ചായത്ത് മെമ്പർമാരും ഉൾപ്പെടുന്ന വേദിയിൽ വെച്ചിട്ട് ഒരു ആ, അപേക്ഷ കൂടി നൽകിയിട്ടുണ്ട്.
നിവേദന സമർപ്പണത്തിൽ ഇൻടാക് സ്റ്റേറ്റ് സെക്രട്ടറി മുഹസിൻ നാലകത്ത്, പരിവാർ വണ്ടൂർ പഞ്ചായത്ത് സെക്രട്ടറി എം അസൈൻ കോയ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobhika Weddings.